മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി സിനിമാ പ്രേമികൾ. മുരളി ഗോപിയാണ് lucifer എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന് തിരക്കഥ എഴുതുന്നത്. പ്രഖ്യാപിച്ചത് മുതൽ യാതൊരു വിവരവും ഇല്ലാതിരുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് വിളിക്കുകയും ചിത്രം 2018 ആരംഭിക്കുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു പൃഥ്വിയെ ലൂസിഫറിന്റെ സംവിധാനത്തിൽ നിന്നും മാറ്റിയേക്കാമെന്ന്. മമ്മൂട്ടി നായകനായി എത്തിയ the great father എന്ന ചിത്രം മികച്ച പ്രതികരണങ്ങളും കളക്ഷനും നേടി മുന്നേറുകയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ പുലിമുരുകന്റെ പോലും റെക്കോർഡുകൾ കവച്ചുവെച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് നിർമ്മിച്ച ചിത്രം മുന്നേറുന്നത്. The great father മികച്ച കളക്ഷൻ നേടിയപ്പോൾ പൃഥ്വിരാജ് ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് ഫേസ്ബുക്കിലെത്തിയിരുന്നു. മാത്രമല്ല പുലിമുരുകന്റെ റെക്കോർഡ് മറികടന്നതായും പറഞ്ഞു. ഇത് ലൂസിഫറിന്റെ നിർമ്മാതാവും മോഹൻലാലിന്റെ സന്തത സഹചാരിയുമായ ആന്റണി പെരുമ്പാവൂരിനെ ചൊടിപ്പിച്ചത്രേ. അതിനാൽ ചിത്രത്തിന്റെ സംവിധാനത്തിൽ നിന്ന് പൃഥ്വിയെ മാറ്റിയേക്കാം എന്നാണ് കേൾക്കുന്നത്. അതേസമയം നേരത്തെ lucifer ഉപേക്ഷിച്ചതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമെന്ന വിശേഷണത്തോടെയാണ് lucifer ഒരുങ്ങുന്നത്. ഇത്രയും വലിയ ചിത്രം സംവിധാനം ചെയ്യാൻ പൃഥ്വിക്ക് കെൽപ്പുണ്ടോ എന്ന കാര്യത്തിൽ ലാൽ സംശയം പ്രകടിപ്പിച്ചുവെന്നും മറ്റുമാണ് നേരത്തെ വാർത്തകൾ വന്നത്. എന്നാൽ ഈ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും അടിസ്ഥാനമില്ല. ഏപ്രിൽ 2-ന് നടത്തിയ പ്രസ് മീറ്റ് പ്രകാരം 2018 മെയ് മാസത്തോടെ തന്നെ ലൂസിഫറിന്റെ ചിത്രീകരണം ആരംഭിക്കും. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസ് ചിത്രം നിർമ്മിക്കും. മുരളി ഗോപിക്കും പൃഥ്വിക്കുമൊപ്പം സിനിമ ചെയ്യാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് ലാൽ പറഞ്ഞിരുന്നു.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.